അംബാസഡർ ഒക്കെ അന്വേഷിക്കുന്നവർക്ക് ഇത്രയും കാലമായിട്ട് സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി വാഹനം.
ഇത് അറുപത്തയ്യായിരം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി ആറ് മോഡൽ അല്ലേ?
മോഡല്.
ഒക്കെ സ്റ്റോക്ക് കണ്ടീഷനിൽ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സിംഗിൾ ഓൺഷിപ്പിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. പക്ഷേ നമ്മൾ ഒരു ലക്ഷം റുപ്യ സ്ലൈഡ് എഞ്ചിനുമാണ് വരുന്നത് അല്ലേ?
ഒരു ഒരു ലക്ഷം ഉറുപ്പിക കൊടുക്കാം.
ഇത് നമുക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ എം പി എഫ് എഞ്ചിൽ എണ്ണൂറൊക്കെ നോക്കുന്നവർക്ക് പേപ്പർ കാര്യങ്ങളെല്ലാം പക്കയായിട്ടുള്ളൊരു വണ്ടി.
രണ്ടായിരത്തി ഏഴ് എം പി എഫ് I inch അമ്പത് റുപ്യ.
ആ, വെറും അമ്പത് രൂപ അല്ലേ?
മെൻസ. ഇത് സ്പെഷ്യൽ ഓഫർ ഓണം ഇരുപത് റുപ്യ കൊടുക്കാം.
മാൻസ എങ്ങനെയായിരുന്നു റേറ്റ്? ആ, ഒരു ലക്ഷം രൂപക്ക് അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മെൻസ ഒരു റുപ്യ.
ഓ, ഒരു രൂപ അല്ലേ? ഇത് നമുക്ക് ഏറ്റവും ഫുൾ ലോഡിലൊരു Maruti Suzuki X S four full ബ്ലാക്കിൽ സെഡ് എക്സ് I ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി. എത്ര രൂപയ്ക്ക് ചെയ്യാം?
ഇത് ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷം രൂപക്ക് ചെയ്യാൻ പറ്റും.
ഒക്കെ കുറച്ച വില.
ഒക്കെ മാക്സിമം കുറച്ചിട്ടുള്ള വില അല്ല? ചെറിയൊരു ബഡ്ജറ്റിൽ എണ്ണൂറ് നോക്കുന്നവർക്ക് ബഷീർക്ക് എത്ര രൂപ കൊടുക്കാതെ?
മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
വെറും മുപ്പതിനായിരം രൂപ അല്ല? അതേപോലെ ഡീസലിന് അത്യാവശ്യം പതിനെട്ട് രൂപ മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി ഫോർഡ് ഫിഗോ, നല്ല ബ്ലഡ് റെഡ് കളറൊക്കെ വരുന്ന വണ്ടിയാണ് അല്ലേ?
ആ ആ ആ
ഇന്ത്യയിലൊക്കെ നല്ല പൊളിയാണ്. ബഷീർക്ക് അത് എത്ര രൂപ കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇതിന് എല്ലാ ഓപ്ഷനും വർക്കിംഗ് ആണ്.
ആ ആ കൊടുക്കാം.
ഇത് ഒരു ലക്ഷം റുപ്യക്ക് റിന്യൂവൽ എടുത്തു കൊടുക്കാം.
യെസ്,
റിന്യൂവൽ എടുക്കാതാണെങ്കിൽ എൺപത് റുപ്യ കൊടുക്കാം.
അമ്പത് രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല. യെസ്, അപ്പൊ നമ്മൾ ബഷീർ ഖാന്റെ അടുത്താണ്. ബഷീർ ഖാൻ പുതിയൊരു പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ ബഷീർ ഖാൻ.
ആ, ഇതിങ്ങനെ ഇൻഷുറൻസിൻ്റെ ഇത് ബോർഡൊക്കെ പുതിയ വെച്ചാണ്.
ആ ആ ഓക്കെ. അപ്പൊ നമ്മൾ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, എല്ലാം നമുക്ക് ബഷീർ ഖാനെ വിളിച്ചാൽ മതി.
ചെയ്ത് കൊടുക്കാം,
ഓൺലൈൻ ആയതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും പറ്റും.
ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഒക്കെ നമുക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ ചെയ്തു തരും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നമ്പർ കൂടുതൽ താല്പര്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ.